Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിൻ്റെ എ ലൈൻ കട്ട് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് എൻസ്റ്റൈലിൻ്റെ നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നത്. ഓണത്തിനുള്ള ഷോപ്പിംഗ് തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ആദ്യത്തെ ഷോപ്പിംഗാണ് ഓണത്തിൻ്റെ. ഇത് കണ്ടിട്ട് ഇഷ്ടമുള്ളവർ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, ഞാൻ അയച്ചു തന്നേക്കാം. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ഇവിടെ നെക്കിൽ രണ്ട് പൈപ്പിംഗ് ഉണ്ട്. നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈനൊക്കെ ഉണ്ട്. ഞാൻ എളുപ്പം എളുപ്പം കാണിച്ചു വിടാം, അല്ല ഒത്തിരി ഉണ്ട്. സിക്സ് എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് അടുത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ചാണാപ്പച്ചയുടെ ഒരു കളറില്ലേ, ആ കളറാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വരുന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആൽഫൈൻ്റെ ഒരു മെറ്റീരിയലാണ്. നല്ല സൂപ്പർ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സെവൻ ട്വൻറ്റി ആണ് റേറ്റ്. കളറാണെങ്കിലും അടിപൊളി. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷനിൽ നോക്കിക്കാൻ നല്ല എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് കോട്ടണിൽ തന്നെയാണ്. സോഫ്റ്റ് കോട്ടണാണ്. സെവൻ ട്വൻറ്റി ആണ്. അതിന് നല്ലൊരു ഹക്കോബയുടെ പീസൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആണ്. ഇത് നമ്മുടെ റയോൺ മെറ്റീരിയൽ കേട്ടോ. അതിനകത്ത് ഇവിടെ ഒരു നെറ്റൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡൽ, വി നെക്കാണ്. അതിൻ്റെ ഡിസൈനൊക്കെ ഉള്ള മോഡലാണ്. നേരത്തെ അതിൻ്റെ പ്ലെയിൻ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ ഉള്ളത്. അടുത്ത് വന്നിരിക്കുന്നത് ഹക്കോബയുടെ പീസ് വെച്ച് തന്നെ സെവൻ തേർട്ടി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ആഷാണ് കളർ വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല, ഒരു സ്പെഷ്യൽ നെക്ക് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അടുത്തൊരു ഗോൾഡൻ കളറാണ്, ഗോൾഡൻ യെല്ലോ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ആ രണ്ട് കളറേ ഉള്ളൂ. അടുത്തൊരു ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇതൊരു മുന്തിരി കളറാണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. ഇനി അടുത്തൊരു കളറും കൂടി ഉണ്ട്, ഗ്രീന്. എല്ലാം നല്ല നല്ല കളേഴ്സാണ്. നല്ല എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇനി ഇത് റയോണിലാണ് വന്നിരിക്കുന്നത്. റയോണിൽ നല്ല വർക്കുള്ളൊരു മോഡൽ. സാധാ റയോൺ നമുക്ക് കാണാറുണ്ടായിരുന്നു. ഇത് വർക്കുള്ളത് സെവൻ ട്വൻറ്റി. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. സോഫ്റ്റ് റയോണാണ്, ആഷ് കളറ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത റയോണിൽ തന്നെയാണ്. ഫൈവ് നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ് ഇതിൻ്റെ. ഇത് സ്ലീവിൻ്റെ എൻഡിൽ ഈ സെയിം തന്നെ പീസ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വരും അതിൻ്റെ ഇട്ട വ്യൂ. ഒരു നല്ല ഭംഗിയുള്ളതാണ്. ഒരു പീച്ച് കളറാണ് അത്. അടുത്ത ബ്ലൂ ഫൈവ് നയൻറ്റി നയനേ ഉള്ളൂ. ഇത് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ലൈറ്റ് ഷെയ്ഡാണ്. ലൈറ്റ് ഒരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ചെക്ക് ഷെയ്ഡിലാണ്. ചെക്കിൽ എല്ലാവർക്കും ചെക്ക് ഭയങ്കര ഇഷ്ടമാണ്. സിക്സ് സിക്സ്റ്റി ആണ് റേറ്റ്. ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്.
അടുത്ത വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൽ സെവൻ ട്വൻറ്റി. ഇനിയിങ്ങനെ ലേസൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡൽ. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത ഒരു കളർ വന്നിരിക്കുന്നത് ഒരു ചാണകപ്പച്ച കളറാണ് വന്നിരിക്കുന്നത്. നല്ല പച്ചയാണ്. അതിൻ്റെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ തേർട്ടി. ഇതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡ്, ഓറഞ്ച് പീച്ചൊക്കെ ആയിട്ടുള്ള ഷെയ്ഡ്, സിക്സ് എയ്റ്റി റേറ്റ് വന്നിരിക്കുന്നത്. റയോണാണ്. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തൊരു ചെക്കിൻ്റെ പാറ്റേണാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇവിടെ നല്ല വർക്കൊക്കെ ആയിട്ട് സിക്സ് എയ്റ്റി ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ആഷിൽ ഇവിടെ ഇങ്ങനെ നല്ല ലേസൊക്കെ ആയിട്ട് സിക്സ് സെവൻറ്റി. കോട്ടൺ ആണ്, കോട്ടൺ. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ഒക്കെ മിക്സ് ആയിട്ടൊരു കളറ്. സിക്സ് സിക്സ്റ്റി ആണ് റേറ്റ്. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തൊരു ഹാക്കോബയുടെ പീസൊക്കെ വെച്ചൊരു model seven one zero double X L. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത ഒരു ചെക്കിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. Six seventy rate. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത വന്നിരിക്കുന്ന ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. പീകോക്ക് ബ്ലൂ സെവൻ ട്വൻറ്റി. ഇട്ട വ്യൂ ഇങ്ങനെ വരും. പിന്നെ ഓറഞ്ച് യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ള കളറ് സിക്സ് സിക്സ്റ്റി ഫൈവ്. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത നല്ലൊരു വൈറ്റും ബ്ലൂവും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ടെൻ. അടുത്ത നല്ലൊരു മെറൂൺ ഷെയ്ഡ്. അതിൻ്റെ നെക്കൊക്കെ നല്ലൊരു സ്പെഷ്യൽ നെക്കൊക്കെയാണ്. രണ്ട് ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി ഉണ്ട്. Seven forty. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ്. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തത് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. Six eighty five. അടുത്ത് വന്നിരിക്കുന്നത് സെവൻ ടെൻ. നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. റയർ കളറാണ്. Seven ten. ഇട്ട വ്യൂ ഇങ്ങനെ വരും. എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. അടുത്തത് എംബ്രോയ്ഡറി ഉള്ള ഡിസൈൻ തന്നെ പീകോക്ക് ബ്ലൂ സെവൻ ടെൻ. നല്ലൊരു പിങ്ക് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുന്ന ഇങ്ങനെ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു സിൽവർ കളറിൽ എംബ്രോയ്ഡറി ഒക്കെ ആയിട്ട് റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. ഇതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഒരു ഓഫ് വൈറ്റിൽ ഒരു എംബ്രോയ്ഡറി ഒക്കെ ആയിട്ട് ഫോർ നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബേജ് കളറാണ്. ബേജ് കളറിൽ എംബ്രോയ്ഡറി ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തത് നല്ല ഗോൾഡൻ കളറിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടുള്ളത് സെവൻ തേർട്ടി. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ, ഒലിവ് ഗ്രീൻ ഇല്ലേ, ആ ഗ്രീനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സിൽവർ ഷെയ്ഡ് തന്നെയാണ്. നല്ല എംബ്രോയ്ഡറി ആയിട്ട് സെവൻ ടെൻ. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത ഒരു ബനിയൻ മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ സെവൻ സീറോ. നല്ല സൂപ്പർ മോഡലാണ്.
അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മോഡൽ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോയാണ്. കോളറൊക്കെ ഉള്ള മോഡൽ, ഓപ്പണിംഗ് ഇല്ല, പ്രസ് ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ സീറോയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ ഡബിൾ എക്സലിൻ്റെ നൈറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.